നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് സേതുവിന്റെ പല്ലവിയുടെ വിവാഹം കഴിഞ്ഞു. സേതു പല്ലവിയുടെ കഴുത്തിൽ താലി ചാർത്തിയതിനു ശേഷം പല്ലവിയുടെ സീമന്തരേഖയിലേക്ക് സിന്ദൂരം തൊട്ടു കൊടുക്കുകയാണ്. പല്ലവി കൈകൂപ്പി പ്രാർത്ഥിക്കും. ഒരു നിമിഷം ഒരിക്കലും പ്രതീക്ഷയില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പിന്നീട് അവർ രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒടുവിൽ അവര് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് സേതു പറഞ്ഞു, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല പല്ലവി, നമ്മുടെ വിവാഹം കഴിഞ്ഞെന്ന്. പല്ലവി പറഞ്ഞു, എനിക്കും അതൊക്കെ തന്നെ അവസ്ഥ. ഇത്ര പെട്ടെന്ന് എല്ലാം ഒരു നിമിഷത്തെ തോന്നലായിരുന്നു. കാരണം ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പോ വേറൊരു മാർഗമില്ല. സേതുവേട്ടന് പൊന്നും പണവും ഒന്നുമില്ലാതെ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായ പിന്നെ ഞാൻ എന്തിനു കാത്തിരിക്കണം? അല്ലെങ്കിലും ആൾക്കാരെ വിളിച്ചുകൂട്ടി സദ്യ കൊടുത്ത് വിവാഹം നടത്തലൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ഒരു വിവാഹമായിരുന്നല്ലോ എന്റെ ആദ്യ വിവാഹം. എന്നിട്ട് എന്തായി? ഒരു ദിവസം തികച്ച ഒരു മണിക്കൂർ പോലും എന്റെ വിവാഹ ജീവിതം നീണ്ടു നില്ല നിന്നില്ലല്ലോ. പരസ്പരം മനസ്സിലാക്കുന്ന രണ്ട് മനസ്സുകളുണ്ടെങ്കിൽ മതി സേതുവേട്ടാ. അതിന് കൊട്ടും കുരവേടയൊന്നും ആവശ്യമില്ല. എന്റെ ജീവിതത്തിൽ നിന്ന് എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠമാ. സേതു പറഞ്ഞു, അതെനിക്കറിയാം. പിന്നീട് പല്ലവി ചോദിച്ചു, അല്ല നമുക്കിത് പറയണ്ടേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ പാറുവിനെ ഒന്ന് വിളിക്കട്ടെ, പാറുവിനെ ഒന്ന് വിളിച്ച് പറയാം. ഇത് കേട്ടതും സേതു പറഞ്ഞു, അത് ശരിയാ, താലികെട്ടുകൊണ്ടായില്ല, ഇനിയിപ്പോ വേറെ കടമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിവാഹം രജിസ്റ്റർ ചെയ്യണം, അതിനുവേണ്ടി കൊടുക്കുകയൊക്കെ ചെയ്യണം, ആ അപ്പൊ ആ കാര്യങ്ങളൊക്കെ നടത്തണം. പിന്നീട് പല്ലവി പാറുവിനെ വിളിക്കുകയാണ്. പാറുവിനെ വിളിച്ചും പാറു ചോദിച്ചു, എന്താ ചേച്ചി, എന്ത് പറ്റി ഇപ്പൊ ഈ സമയത്തൊരു വിളി? ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അത് പിന്നെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ചേച്ചി? അതിന് ശേഷമാണ് പറയുന്നത് എന്റെ സേതുവേട്ടന് വിവാഹം കഴിഞ്ഞെന്നോ. ഒരു നിമിഷം പാറു ഞെട്ടിപ്പോയി. ഏ, വിവാഹം കഴിഞ്ഞെന്നോ? ചേച്ചി എന്താ പറയണേ? അതെ, അതൊക്കെ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചു പോയി. എന്നിട്ട് അച്ഛനും അമ്മയും പോലും എന്നോട് പറഞ്ഞില്ലോ, അവർക്ക് പോലും ഇത് കാര്യം അറിയില്ല, അവരോട് ഞാനിത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ആദ്യം നിന്നെ ഞാൻ വിളിക്കണേ. അത് കേട്ടപ്പോ പാറുവിൽ ഒരു അന്താളിപ്പുണ്ടായി. പിന്നീട് പാറുവിനോട് പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വരണം, രജിസ്റ്റർ ഓഫീസിലേക്കൊക്കെ പോണല്ലോ, അപ്പൊ അതിനുവേണ്ടി വരണമെന്ന് പറയണം. അത് കേട്ടപ്പോ പാറു പറഞ്ഞു, ശരി ഞങ്ങളിപ്പൊ തന്നെ വരാം, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ആ രജിസ്റ്റർ ഓഫീസിന് അങ്ങോട്ടേക്ക് പോയിക്കോ. പിന്നീട് ചോദിച്ചു, അയാളോട് പറഞ്ഞോ ആ ഇന്ദ്രജിത്തിനോട്? ഏ ഇല്ല, അയാൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയാ. അന്നാ പല്ലുവേച്ചി ഇത് ഉറപ്പായിട്ട് ഞാൻ പറയും, അവൻ അറിയണം, ഈ കല്യാണം മുടക്കാൻ നടന്നവനല്ലേ അവന്, അവൻ ഈ കാര്യം ഉറപ്പായിട്ടും അറിയണം എന്ന് പറഞ്ഞിട്ട് പാറു കോള് കെട്ടിയെന്ന്. പിന്നീട് വിശ്വത്തോട് കാര്യങ്ങൾ പറയണം. വിശ്വം പറഞ്ഞു, അതെന്തുകൊണ്ടും നന്നായി, ഇനിയിപ്പൊ ഇതുങ്ങൾ നീട്ടിക്കൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല. ഓരോ കാര്യം പറഞ്ഞ് ഓരോ കാര്യം പറഞ്ഞ് ഓരോ ദിവസം ഈ കല്യാണം ഇങ്ങനെ മുടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. പാറു പറഞ്ഞു, ഇത് ശരിക്കും പല്ലുവേച്ചി നേരത്തെ എടുക്കേണ്ട തീരുമാനമായിരുന്നു. ആ ഇന്ദ്രന്റെ കല്യാണത്തിന് മുമ്പേ നടക്കേണ്ടതായിരുന്നു. ഇന്ദ്രൻ വിചാരിച്ചോണ്ട് എന്താ എന്താ കാര്യം പറഞ്ഞാ വിശ്വത്തിന് ചേട്ടനൊക്കെ തന്നെയായിരിക്കും. പക്ഷെ അയാളുടെ വിചാരം ഈ കല്യാണം നടക്കില്ല, ഇതെങ്ങനെയും മുടക്കി വരണമെന്നായിരുന്നു. എന്താണല്ലോ അതൊന്നും നടന്നില്ലല്ലോ. ആ സമയത്ത് വിശ്വം പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ രജിസ്റ്റർ ഓഫീസിന് അങ്ങോട്ടേക്ക് പോവാം.
പോകുന്ന വഴിക്കാണ് പാറു ഇന്ദ്രനെ വിളിക്കുന്നത്. പാറിന്റെ കോള് കണ്ടപ്പോ ഇന്ദ്രനോർത്ത് ഇവളെന്തിനാ തന്നെ വിളിക്കണേ എന്നോർത്തോണ്ടാണ് കോളെടുത്തേ. പിന്നീട് ഇന്ദ്രനോട് ചോദിച്ചു, അതെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? എന്ത് കാര്യങ്ങള്? ഒരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്തയോ? എന്ത് സന്തോഷ വാർത്ത? അതെ, പല്ലു വെച്ചയുടെ സേതുവേണ്ട വിവാഹം കഴിഞ്ഞു. ഏ, തലയിലൊരു കൂടം കൊണ്ടടിച്ച പ്രതീതി ഇന്ദ്രന്. ഇന്ദ്രൻ അത് പ്രതീക്ഷ കാര്യമായിരുന്നില്ല. എന്താ നീ പറഞ്ഞേ? സേതുവിന് പല്ലവിയുടെ വിവാഹം കഴിഞ്ഞെന്നോ? അതിന് അവരുടെ വിവാഹം നടത്താനുള്ള തീയതി മുഹൂർത്തം കുറിപ്പിച്ചേക്കൊള്ളോ? ഉം അതെ, തീയതി മുഹൂർത്തമൊന്നും അവര് നോക്കില്ല. നല്ലൊരു ദിവസം നോക്കി അവരങ്ങോട്ട് താലി കെട്ടി. നല്ലൊരു ദിവസം നോക്കി താലി കെട്ടിയോ? അതിന് ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ആ, അങ്ങനെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. ആരോടും പറഞ്ഞ് എല്ലാരെയും നാട്ടുകാരെ വിളിച്ചറിയിച്ചിട്ടൊരു വിവാഹമല്ല അവർ നടത്തിയത്. അവര് ക്ഷേത്രത്തിൽ പോയി. സേതുവേട്ടൻ പല്ലുവേച്ചി ഒന്നായി. സേതുവേട്ടൻ പല്ലുവേച്ചിയുടെ കഴുത്തിൽ താലിയാർത്തി. ഇന്ദ്രനെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇന്ദ്രനെ തല ഇറങ്ങുന്ന പോലെ തോന്നി. ഇത്രയും നാളും എന്തിനു വേണ്ടിയിട്ടാണോ കാത്തിരുന്നേ? ഋതുവിനെ പോലും താൻ കല്യാണം കഴിച്ച ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാ. ആന പാറ കോള് കട്ട് ചെയ്താലും ഇന്ദ്രനെ കുറെ സമയം അവിടെ സ്തംഭിച്ച് നിൽക്കുക. എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല. ദൈവം, ഇനിയിപ്പോ എന്ത് ചെയ്യും? അവർ രണ്ടുപേരും ഒന്നായി. ഇനിയിപ്പം അവര് വീട്ടിലേക്കായിരിക്കും വരാനായിട്ട് പോകുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തനിക്കൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അവള് സേതുവിന്റെ കൈയും പിടിച്ച് ആ വരുന്ന രംഗം ഓർത്തു കഴിഞ്ഞപ്പോ ഇന്ദ്രനെ സഹിച്ചില്ല. തനിക്കിട്ട് മിക്കവാറും പണി തരാനായിട്ടായിരിക്കും ഈ വരവ്. പിന്നീട് വല്ലാത്തൊരു ടെൻഷനായി ഇന്ദ്രന്. ഇന്ദ്രൻ നേരെ പൂർണിമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ഋതു അങ്ങോട്ടേക്ക് വന്നു. ഋതു വന്നിട്ട് ചോദിച്ചു, എന്താ ജിത്ത, എന്താ മുഖം എന്താ എങ്ങനെ ഇരിക്കണേ? അത് പിന്നെ ഒരു കാര്യമുണ്ട്. കാര്യമോ? എന്ത് കാര്യം? അതെ, നിന്റെ സേതു എന്റെ പല്ലവിയുടെയും വിവാഹം കഴിഞ്ഞെന്ന്. ഏ, വിവാഹം കഴിഞ്ഞെന്നോ? വെറുതെ കള്ളത്തരം പറയില്ല ജിത്തെ. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? അതെ, ഇപ്പം പല്ലവിയുടെ അനുജത്തി പാർവതി എന്നെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞേ. അത് കേട്ടപ്പം ഋതു എന്ത് ചെയ്യാണ്? ഒരു നിമിഷം ആലോചിച്ച് സത്യമായിരിക്കും എന്തോ, ഞാനെന്തിനാ കള്ളത്തരം പറയണേ? അമ്പത് പവന്റെ സ്വർണ്ണം ഉണ്ടെങ്കിലേ കല്യാണം നടക്കുള്ളൂ പറഞ്ഞ് വെല്ലുവിളിച്ചില്ലേ, അതിന് പ്രതികാരമായിട്ട് അവള് ചെയ്തിരിക്കുന്ന. ഇതിന്റെ പിന്നിൽ അവളാണ് പല്ലവി. അവള് സേതുവും കൂടെ ചേർന്ന് നടത്തിയ നാടകം ഇത്. നമ്മളെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടത് ഋതുവിന് ഭയങ്കര ഷോക്കായിപ്പോയി. പിന്നീട് ഇന്ദ്രൻ നേരെ ചെല്ലുന്ന പൂർണിമയുടെ അരിയിലേക്കാണ്. പൂർണിമ ചോദിച്ചു, എന്താ ഇന്ദ്ര? അത് പിന്നെ എനിക്ക് അമ്മയോട് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. എന്ത് കാര്യം? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. സേതുമാധവന്റെ പല്ലവിയുടെയും വിവാഹം ആർഭാടമായിട്ട് നടത്തായിരിക്കുമല്ലേ? അതെ. അത് പിന്നെ അങ്ങനെയല്ലേ ഇന്ദിര. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാ അമ്മ സത്യസന്ധമായിട്ട് എന്നോട് മറുപടി പറയണം. ഇനിയിപ്പോ ഈ സേതുമാധവൻ അമ്മയെ ധിക്കരിച്ച്, അല്ലെങ്കിൽ അമ്മയുടെ ഒന്നും സാന്നിധ്യമില്ലാതെ ആ പല്ലവിയുടെ കഴുത്തിൽ താലി ആർത്തിയിട്ടുണ്ടെങ്കിൽ അമ്മ ആ സേതുവിനെ ഇങ്ങോട്ട് കയറ്റുമോന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പൂർണിമ പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഞാൻ അവനെ കേറ്റില്ല. അങ്ങനെ തന്നെ ഇഷ്ടപ്രകാരം അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഈ പൊന്നുമടത്തിലേക്ക് കേറ്റില്ല. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സേതുവിന്റെ പല്ലവിയുടെയും വിവാഹം നടന്നു. ഏ, വിവാഹം നടന്നോ? അതെ, ഇപ്പോഴാ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. അതൊരു വല്ലാത്തൊരു ഷോക്കായി പൂർണ്ണ പൂർണിമയ്ക്ക്. കാരണം പൂർണിമ അത് പ്രതീക്ഷയല്ല.
തന്റെ അനുഗ്രഹത്തോടെ അല്ലെങ്കിൽ തന്റെ കാലത്തൊട്ട് വന്നിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടായിരിക്കും അവര് വിവാഹം കഴിക്കുന്നതെന്ന് ഓർത്തിരുന്ന. പക്ഷെ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് അത് പ്രതീക്ഷിച്ചില്ല. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, കണ്ടില്ലേ തോന്നിയാസാ കാണിച്ചിരിക്കുന്നേ, അവന് ആരുടെ അനുമതിയൊന്നും വേണ്ട. ഇനിയിപ്പോ അവളുടെ കൈയും പിടിച്ച് ഇങ്ങോട്ടേക്ക് വരാനായിട്ടായിരിക്കും പോകുന്നേ. അല്ല, പൂർണ്ണിയമ്മയല്ലേ പറഞ്ഞ അവൻ ഇങ്ങോട്ടേക്ക് കയറ്റില്ലെന്ന്, അത് വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. പിന്നീടാണ് അച്ചു അവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അച്ചു സ്വാതി ശ്രീഹരിയൊക്കെ അറിഞ്ഞപ്പോ അവർക്ക് ഭയങ്കര സന്തോഷം. അച്ചു പറഞ്ഞു, ഇത് സേതുവേട്ടൻ നേരത്തെ ചെയ്യേണ്ട കാര്യമായിരുന്നു, ഇച്ചിരി താമസിച്ചു പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെയായിരുന്നു സ്വാതി ശ്രീഹരിയൊക്കെ. പക്ഷെ പൂർണിമയുടെ മുഖത്ത് വിഷമായിരുന്നു. അച്ചു എന്നിട്ട് പറഞ്ഞു, എന്തിനാ അമ്മേ അമ്മ സങ്കടപ്പെടുന്ന, നല്ലൊരു കാര്യല്ലേ സേതുവേട്ടൻ ചെയ്തേ. ഒരു തരി പൊന്നു പോലും ഇടാതെ പല്ലവേച്ചിയുടെ കഴുത്തിൽ താലി ചാർത്തിയില്ലേ, ഇത് തന്നെയല്ലേ പല്ലവേച്ചി ആഗ്രഹിച്ചേ. അല്ലെങ്കിൽ നമ്മൾ സ്വത്തും പണമൊന്നും മോഹിച്ചിട്ടില്ലല്ലോ. സ്വത്തിന്റെയും പണത്തിന്റെയൊക്കെ കാര്യം പറഞ്ഞ് ആ രാജലക്ഷ്മി അല്ലായിരുന്നോ? ഇത് കേട്ട പൂർണിമ ശരിയാ, എന്നാലും അവനൊരു വാക്ക് പോലും പറഞ്ഞില്ലോ, എന്തിന്? ഇനിയിപ്പൊ ഈ വാക്ക് പറഞ്ഞ് എല്ലാരെയും വിളിച്ചറിയിച്ച് കല്യാണം നടത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കല്യാണം ചിലപ്പം മുടങ്ങും. ആ നടക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അല്ലെങ്കിലും ഋതുവിന്റെ കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ട് മാറിക്കൊടുത്ത ആ സേതുവേട്ടനും പല്ലവേച്ചിയും കൂടെ. എന്നിട്ടോ അവർക്ക് ഇത്രയും കാലമായിട്ട് ഒന്നിക്കാൻ കഴിഞ്ഞോ? എത്ര നാളെ അവരുടെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞു വെക്കാൻ തുടങ്ങിയിട്ട്. എല്ലാം നടക്കേണ്ടതായിട്ട് നട സമയത്ത് നടക്കുള്ളൂ അമ്മേ. അമ്മ ഇതിന് ഇനിയിപ്പൊ ഇതിനൊന്നും പറയരുത്. അതെ, ആ ഇന്ദ്രൻ അങ്ങനെ പലതും പറഞ്ഞിരിക്കും, അമ്മ അയാളോടൊപ്പം നിൽക്കരുത്. അറിയാലോ, സേതുവേട്ടൻ വരുമ്പം സേതുവേട്ടനും പല്ലുവേച്ചിയുടെ രണ്ടുപേരും വിളക്ക് കൊളുത്തി പല്ലുവേച്ചിനെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റേണ്ട അമ്മയാ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടുകൂടി അങ്ങോട്ടേക്ക് അച്ചു ശ്രീഹരിയൊക്കെ പോവാണ്. അവരുടെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഈ സമയം പാറുവും വിശ്വവും ഒക്കെ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് അവർ കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്. പല്ലവിയെ കെട്ടിപ്പിടിച്ചു പാറു, ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയില്ലോ. പിന്നീട് അവർ രജിസ്റ്റർ ഓഫീസിലേക്ക് കയറി അവിടെ കേടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പൊ രജിസ്റ്റർ ഓഫീസിൽ കയറി അവിടെ നോട്ടീസ് ബോർഡിലും കാര്യങ്ങളൊക്കെ ഇടണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയാണ് കാര്യങ്ങൾ സൈനൊക്കെ ചെയ്തു കൊടുത്തു. അതിനുശേഷം അവർ അവിടെ വെച്ച് തന്നെ രണ്ട് തുളസിമാലയൊക്കെ ഇടുന്നുണ്ട്. അതെല്ലാം വാങ്ങിച്ചോണ്ട് വന്നേ വിശ്വവും പാറുവും ചേർന്നിട്ട്. പിന്നീട് പറഞ്ഞു, ഇതേ ഇങ്ങനെ വേണം ഇനി പൊന്നുമ്പടത്തിലേക്ക് പോയി കയറാനായിട്ട്. എന്താണെങ്കിലും ഇതാ ഇന്ദ്രന് വലിയൊരു ഷോക്ക് തന്നെ ആയിട്ടുണ്ട് പല്ലവി ചേച്ചി. ആ സമയം പല്ലവി പറഞ്ഞു, അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല പാറു ഇങ്ങനെയൊരു ട്വിസ്റ്റ്. അവന്റെ മനസ്സിലെ ആഗ്രഹം ഒരിക്കലും ഞാനും സേതുവേട്ടനും തമ്മിൽ വിവാഹം കഴിക്കില്ലെന്നാ. എന്താണെങ്കിലും അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല. ഞങ്ങൾ രണ്ടും വിവാഹം കഴിക്കാൻ വേണ്ടെന്നുള്ള ഞങ്ങളുടെ തീരുമാനം. സ്വത്തിന്റെയും പണത്തിന്റെയും പേരിൽ അവൻ ഓർത്തോണ്ടിരുന്നേ സേതുവേട്ടൻ എന്റെ കഴുത്തിൽ താലി ചാർത്തില്ലെന്നാ. എന്തായാലും അതിനൊരു തീരുമാനമായല്ലോ. ആ സമയം പാറു പറഞ്ഞു, വിട്ടുകൊടുക്കരുത് പല്ലവേച്ചി, നമ്മൾ താന്നു കൊടുത്തിട്ടുണ്ട് നമ്മുടെ തലയിൽ കയറി ഇറങ്ങും. ഇനിയിപ്പം പല്ലവേച്ചിക്ക് ധൈര്യമായിട്ട് സേതുവേട്ടന്റെ കൈയും പിടിച്ച് അങ്ങോട്ട് കയറി ചെല്ലാലോ. ഇനി അവിടെ നിന്ന് ആരും ഇറക്കി വിടാൻ പോകുന്നില്ല.
ഈ സമയം ഇവരുടെ വിവാഹം കഴിഞ്ഞ കാര്യമൊക്കെ മൂർത്തി അറിഞ്ഞു. മൂർത്തി പിന്നീട് ലക്ഷ്മിയോട് പോയി പറയാണ്. ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി അവരുടെ വിവാഹം കഴിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. ദൈവമേ, അങ്ങനെ നടന്നല്ലോ, മംഗളകരമായിട്ട് നടന്നല്ലോ. ആൾക്കാരെ വിളിച്ചു കൂട്ടണമെന്ന് ലക്ഷ്മിക്കില്ലായിരുന്നു. സേതു പല്ലവിയുടെ കഴുത്തിൽ താലി ചാർത്തിയാൽ മാത്രം മതി, നല്ലൊരു കാര്യം നടന്നിരിക്കുന്നത്. മൂർത്തി പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ആ വിവാഹം നടന്നിരിക്കുന്നു. ലക്ഷ്മി പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അത് ഉറപ്പായിട്ട് നടക്കൂന്ന്. ഇനി സ്വത്തിന്റെയും പണത്തിന്റെയും പേരില് എന്റെ മോനെ അവളെ മാറ്റി നിർത്തില്ല എന്നും എനിക്കറിയായിരുന്നു. എനിക്ക് അവളെ അവരെ കാണണമെന്നും അനുഗ്രഹിക്കണമെന്നൊക്കെ മനസ്സിൽ ആഗ്രഹമുണ്ട്. ആ സമയം മൂർത്തി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ വേണ്ട, അറിയാലോ ഇവിടെ എങ്ങാനും ആ ശൈലജ അറിഞ്ഞിട്ടുണ്ടെ പിന്നെ അത് മതി അടുത്ത പ്രശ്നം. അതെ, എന്താണെങ്കിലും എപ്പോഴെങ്കിലും എനിക്ക് അവിടെ ഒന്ന് കാണണം. ലക്ഷ്മി തന്റെ മനസ്സിലെ ആഗ്രഹം അങ്ങനെ അടക്കി വെക്കുക. ആ സമയം സേതുവും പല്ലവിയൊക്കെ പിന്നീട് പൊന്നുമടത്തിലേക്ക് ചെല്ലുക. വധൂവരന്മാരായിട്ട് അവരങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പത്തേനും ശ്രീഹരിയും സ്വാതി അച്ചു എല്ലാം കൂടെ ഓടി വന്നു. അവിടെ അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ നോക്കുവാണ് അവരുടെ വരവൊക്കെ. ഇന്ദ്രനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പൊ ഇന്ദ്രന്റെ വിചാരം എന്താ, പൂർണ്ണിമ ഇപ്പൊ അടിച്ചിറക്കും, അതാണ് സംഭവിക്കാൻ പോകുന്ന ഓർത്തോണ്ട്. അങ്ങനെ പല്ലവി വരും, പല്ലവിയെ കൈപിടിച്ചകത്തേക്ക് എന്റെ പൂർണ്ണിമയാണല്ലോ, അങ്ങനെ അടിച്ചിറക്കുമെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷേങ്കിൽ ആ സമയത്താണ് ഇന്ദ്രൻ ആ കാഴ്ച കാണുന്നത്. പൂർണിമ നിലവിളക്കും കത്തിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അതൊരിക്കലും ഇന്ദ്രൻ പ്രതീക്ഷിച്ച കാര്യമല്ല. ഇന്ദ്രന്റെ ഇന്ദ്രനേറ്റ അടുത്ത പ്രഹരം അതായിരുന്നു. കാരണം പല്ലവിയെ കൈ പിടിച്ച് കയറ്റാനായിട്ട് പൂർണിമ നിലവിളക്കും കത്തിച്ചുകൊണ്ട് വന്നു. ഇന്ദ്രൻ വിചാരിച്ചോണ്ടിരുന്നേ അവരെ അവിടെ നിന്ന് അടിച്ചോടിക്കുന്ന. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും തകർന്ന് തരിപ്പണമായി ഇന്ദ്രൻ ഭ്രാന്ത് അടിച്ച അവസ്ഥയിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.